തീവ്രവാദത്തെ നഖശിഖാന്തം എതിർക്കുന്നവരാണ് ഇന്ത്യ. മുൻപും ഭീകരതയ്ക്കെതിരെ ശക്തമായ താക്കീതുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും രംഗത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ തീവ്രവാദം ലോകത്തിന് ഒന്നാകെ ഭീഷണിയാണെന്നും അത് ഏത് രൂപത്തിലായാലും ശക്തമായി പ്രതിരോധിക്കപ്പെടണമെന്നുമുള്ള വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പ്രസ്താവനയെ പിന്തുണച്ച് ബ്രസീൽ വിദേശകാര്യമന്ത്രിയും ദക്ഷിണാഫ്രിക്കയുടെ വിദേശകാര്യമന്ത്രിയും രംഗത്തെത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളായ ലഷ്കർ ഇ തൊയ്ബയ്ക്കും ജെയ്ഷ് ഇ മുഹമ്മദിനുമെതിരെ നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. UN സുരക്ഷാ സമിതി ഏർപ്പെടുത്തുന്ന ഉപരോധങ്ങളിൽ ഇരട്ട നിലപാട് സ്വീകരിക്കാതെ ഭീകരതയ്ക്കെതിരെ കൃത്യമായ നടപടിയെടുക്കാൻ സാധിക്കണമെന്നും പാകിസ്ഥാന്റെ പേര് പരാമർശിക്കാതെ ഇവർ വ്യക്തമാക്കി. പാകിസ്ഥാൻ അംഗമാകാൻ ആഗ്രഹിക്കുന്ന ബ്രിക്സ് ഗ്രൂപ്പിലെ അംഗങ്ങളാണ് മൂന്ന് രാജ്യങ്ങളും. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തീവ്രവാദം എന്ന വിപത്ത് പടർന്നു പിടിക്കുന്നുണ്ടെന്നും തീവ്രവാദികളുടെ സുരക്ഷിത താവളങ്ങൾ ഇല്ലാതാക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നിവർ ഉൾപ്പെട്ട IBSA forum അറിയിച്ചു. ഭീകരതയ്ക്കെതിരെ ലോകം ഒറ്റക്കെട്ടായി നിൽക്കണം. അതിർത്തി കടന്നുള്ള തീവ്രവാദം, ഭീകര സംഘടനകൾക്ക് ധനസഹായം കൈമാറുന്നത് എന്നിവ ഉൾപ്പെടെ തീവ്രവാദത്തെ തടയുന്നതിനും പ്രതിരോധിക്കുന്നതിനും ആവശ്യമായ നടപടികൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും മന്ത്രിമാർ ചൂണ്ടിക്കാണിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള UNന്റെ പങ്കിന് പിന്തുണ നൽകുന്നതായും ഇവർ പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം സൗദി അറേബ്യയും പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. തീർത്ഥാടന കാലയളവിൽ തീർത്ഥാടകർ എന്ന വ്യാജേന ഭിക്ഷാടകർ രാജ്യത്തേക്ക് എത്തുന്നത് കർശനമായി തടയണമെന്നാണ് സൗദി അറേബ്യൻ അധികൃതർ പാകിസ്ഥാനോട് കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നത്. ഇത്തരം ആളുകൾക്ക് വിസ ലഭിക്കുന്നതും ഭിക്ഷാടനത്തിനായി യാത്ര പുറപ്പെടുന്നതും തടയണമെന്നും സൗദി പാകിസ്ഥാനിലെ മതകാര്യ മന്ത്രാലയത്തോട് നിർദ്ദേശിച്ചിരുന്നു. രാജ്യത്ത് ഭിക്ഷാടനം നടത്തുന്ന നിരവധി പാകിസ്ഥാൻ പൗരന്മാരെ പിടികൂടി നാടുകടത്തുന്നതിന് പിന്നാലെയാണ് സൗദി ഭരണകൂടം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത് എന്നതും ശ്രദ്ധേയമാണ്. പാകിസ്ഥാനി യാചകർ ഉംറ, ഹജ്ജ് വിസകളിൽ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നുവെന്നും മക്കയിലും മദീനയിലും തെരുവുകളിൽ ഭിക്ഷാടനം നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഉംറ വിസയിൽ രാജ്യത്തേക്ക് എത്തുന്ന പാകിസ്ഥാൻ ഭീകരരുടെ എണ്ണത്തിൽ സൗദി അറേബ്യ ഗുരുതരമായ ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ടെന്ന് പാകിസ്ഥാൻ മതകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ സ്ഥിരീകരിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയില്ലെങ്കിൽ അത് പാകിസ്ഥാനിൽ നിന്നുള്ള ഉംറ, ഹജ്ജ് തീർത്ഥാടകരെ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നാണ് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയത്. അതായത് കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് പോകേണ്ടി വരുമെന്ന സൂചനയാണ് സൗദി അറേബ്യ നൽകിയിരുന്നത്. പാകിസ്ഥാനിലെ മതകാര്യ മന്ത്രാലയം അടുത്തിടെ ഒരു ഉംറ നിയമവും അവതരിപ്പിച്ചിരുന്നു. വിദേശ പാകിസ്ഥാനികളുടെ പെരുമാറ്റം, പ്രത്യേകിച്ച് തൊഴിൽ, നൈതികത മനോഭാവം, ക്രിമിനൽ പ്രവർത്തനങ്ങളിലെ പങ്കാളിത്തം എന്നിവയെക്കുറിച്ച് ഗൾഫ് രാജ്യങ്ങൾ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് വലിയ പ്രതികൂലമായ പ്രത്യാഘാതം ഉണ്ടാക്കിയേക്കുമെന്നും വിദേശത്തുള്ള പാകിസ്ഥാൻ തൊഴിലാളികളുടെ പ്രശസ്തിക്ക് ഹാനി വരുത്തുകയും ചെയ്യുമെന്നും ഓവർസീസ് പാകിസ്ഥാനികളുടെ സെക്രട്ടറി അർഷാദ് മുഹമ്മദീനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇനി വൈകാതെ എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാന് വിലക്കേർപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Web desk Karma News.